എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ക്ഷീരകർഷകനായ മജീദ് കെയുടെ പശു വളർത്തലാണ്. കഴിഞ്ഞൊരു 3 വർഷം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ പശു വളർത്തൽ നമ്മളിവിടെ വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പശു വളർത്തലിൻ്റെ ഒരു രണ്ടാം പാർട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇദ്ദേഹം ഇന്ന് നമ്മളെ എത്ര സമയം കൊണ്ടാണ് ഇദ്ദേഹം ഉച്ചയ്ക്ക് കറക്കണേന്നാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞിട്ട് മാത്രം ഒരു 5 ലിറ്റർ പാൽ ഉൽപ്പാദനമുണ്ട്. കാലത്ത് 10 ലിറ്റർ ഉണ്ട്. ദാ നിൽക്കുന്ന പശുവാണ്. എന്തായാലും അപ്പോൾ ഇക്കടുത്ത് ആ ഒരു കറവയുടെ ഒപ്പം തന്നെ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. വീട്ടിലേക്ക് പോകാം. മജീദ്, അപ്പോൾ നമ്മുടെ ഈ പശുവിനെ നോക്കി കറക്കാൻ എത്ര സമയം വേണമെന്ന് ഒന്ന് നോക്കിയാലോ നമുക്കൊന്ന്?
ഒരു 20 മിനിറ്റ്.
അല്ല, നോക്കാം നമുക്ക്. ഇപ്പോൾ 12:49 ഇപ്പോൾ 1 മണിക്ക് അല്ല 12:50 സ്റ്റാർട്ട് ചെയ്യാം.
ആ ആ ആ ആ
ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഇപ്പോൾ തുടങ്ങാൻ പോണത് 12:50-നാട്ടോ.
ഉം.
12:50, 22, 23. അതടുത്ത് നിന്നാലും അത്ര പ്രശ്നമില്ലാത്ത പശുവാണല്ലേ.
ഇല്ലില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് നമുക്ക് ഇത് ക്രോസ് അല്ലേ?
ഏ ക്രോസ്, ആ ക്രോസ് HF.
HFന്റെ ക്രോസ്.
ഉം, ഉം, ഉം.
ആ വലിയ ഹൈറ്റ് ഇല്ല,
നമ്മൾ ഇവിടെ തന്നെ പ്രസവിച്ചുണ്ടായേക്കണ കുഞ്ഞുങ്ങളായിട്ട് തന്നെ ഇവിടെ തന്നെ പ്രസവിച്ചുണ്ടായേക്കണ, വേറെ വാങ്ങിക്കണതല്ല.
കുഴപ്പമില്ല. ഇതിവിടെ തന്നെ ഉണ്ടായതാണല്ലേ.
ആ, ഇവിടെ തന്നെ ഉണ്ടാവണം. പശുവിനെ ഞാൻ വാങ്ങിക്കാറില്ല സാധാരണ.
വാങ്ങിക്കാറില്ല.
ആ
വാങ്ങിച്ചാൽ പലപ്പോഴും നഷ്ടം വരാൻ സാധ്യതയുണ്ട്.
ആ, അത് തന്നെ.
പറയണ പാലും കിട്ടൂല.
ആ, അത് തന്നെ.
ഇതിപ്പോ എത്രാമത്തെ പ്രസവമാണ് നമ്മുടെ ഈ പശുവിന്റെ?
ഇതിപ്പോൾ ഫസ്റ്റ് പ്രസവം.
ഫസ്റ്റത്തെ ആണല്ലേ.
ആ ആ.
കന്നിപ്പേറായതുകൊണ്ട് കാലത്ത് എന്തോരം ഉണ്ടാവും നമുക്ക് പാല്?
കാലത്ത് 10 12 ശരിക്കും 15 ലിറ്റർ ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ.
ആ ആ
ഇപ്പോൾ ഒരു 5-6 മാസത്തോളം ആയത്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ പാല് കുറഞ്ഞുകൊണ്ടിരിക്കും.
പാല് കുറഞ്ഞ. അപ്പൊ 6 മാസത്തോളമായിട്ട് കറന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ, ഇനിയിപ്പോൾ ഒരു 6 മാസം കറക്കാൻ പറ്റും.
വൈകിട്ട് നമുക്ക് എന്തോരം? ഇനിയും 6 മാസം.
6 മാസം കറക്കാം.
അപ്പൊ നീണ്ട കറവ കിട്ടും.
ആ, അത് തന്നെ.
അപ്പൊ ഒരു വർഷം കറക്കാം.
നമ്മളപ്പോൾ ഈ പ്രസവിച്ച് 45-ൻ്റെ അന്ന് കുത്തി വെച്ചാൽ പെട്ടെന്ന് ചെന പിടിക്കും. പക്ഷെ ചെന പിടിച്ചാൽ പിന്നെ കറവ നിൽക്കും.
കറവ നിർത്തിയിട്ടാണ്.
പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് കറവ നിൽക്കും.
ആ ഇപ്പൊ കുത്തി വെച്ചിട്ടുണ്ടോ അത്?
അതായത് 7 മാസം 7 മാസം ചെനയുണ്ടെങ്കിൽ കറവ നിർത്തണം.
ആ അതാണല്ലോ. അല്ല, ഇപ്പൊ കുത്തി വെച്ചിട്ടുണ്ടോ?
ഇപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുത്തി വെച്ചിട്ട് 1 മാസം ആവാറായി.
കുത്തി വെച്ചിട്ടുണ്ട്. ഒരു മാസം ആവാറായി.
ആ ആ.
ചെന പിടിക്കാറാവുന്ന സമയം
ചെന പിടിക്കാറാ. ഇനിയിപ്പോൾ ഒരു 3 മാസം ആകുമ്പോഴേ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ ചെന പിടിച്ചിട്ടുണ്ടെങ്കിൽ.
അറിയാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റുള്ളൂ.
ആ, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇപ്പോൾ
ഇപ്പൊ 1 മിനിറ്റ് ആയിട്ടാ.
19 ദിവസത്തിന് മുന്നൊക്കെ മതി കാണിക്കുകയാണെങ്കിൽ അത് മതി, ഒറിജിനൽ മതിയല്ല അത്.
ആ മതിയല്ല ഒറിജിനൽ.
ആ, അല്ല, അതിന് കുത്തി വയ്ക്കേണ്ട കാര്യമില്ല.
ആ നമ്മ ഈ ഒറിജിനൽ മതി അതെങ്ങനെ അറിയാൻ പറ്റും?
19 ദിവസത്തിന് അത് ഇത് മറ്റേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മതി മായി ഉണ്ടാവും. മായി എന്ന് പറയാ ഒരു അത് വന്ന ചിലപ്പോൾ ഇത് ഞങ്ങളുടെ ഈ വർഗത്തിന് മായി ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
മായി വരും, ബാക്കിലൂടെ മായി വരും. ആ
അത് ഇതുങ്ങളുടെ അറിയണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള പശുക്കൾ ഇത് പുറത്ത് കയറില്ല, മറ്റുള്ള പശുക്കൾ ഇതിൻ്റെ പുറത്ത് നിന്ന് കയറും.
ആ ഇതിന് പുറത്ത് കയറും.
ആ, ഇതിനൊരു മണം ഉണ്ടാവും.
ആ ഓ ആ മറ്റേ ഒരു ഹീറ്റിന്റെ മണം ഉണ്ടാവും, ചൂടാകുമ്പോഴുള്ള മണം.
ആ പാട, ആ അതന്നെ, ആ മണം ഇതുങ്ങൾക്ക് മറ്റുള്ള പശുക്കൾക്ക് പെട്ടെന്ന് പിടിക്കും.
ആ
അതിപ്പോൾ പ്രസവിക്കാറായി നമുക്ക് ശരിക്കും പ്രസവിക്കേണ്ട തലേദിവസം വരെ ഉള്ള ഒരു പശുവുണ്ട് മോളിൽ കയറും. ആ, അപ്പോൾ ഏതാണ്ട് അപ്പോൾ ഈ മോളിൽ കയറുന്ന പശുവിനല്ല ശരിക്കും മതി.
വലിക്കരുത് മതി. അങ്ങനെ കേറുന്ന നിൽക്കുന്ന പശുവാണ് മതി വേണ്ടത്, മതി വന്നത് അല്ലേ?
നിൽക്കണ പശു, നിന്ന് കൊടുക്കണ പശുവിനാണ്, നിന്ന് കൊടുക്കണ പശുവാണ് മതി ഉള്ളത്. ആ, ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതിന് മതി ഇല്ല എങ്കിൽ വേറെ പശു വന്ന് കയറി കഴിഞ്ഞാൽ കയറ്റൂല.
ആ ആ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
അങ്ങനെയുണ്ട്, സമ്മതിക്കൂല. അപ്പോൾ ഇതിന് മതിയാണെങ്കിൽ അത് നിന്ന് കൊടുക്കും.
ഇപ്പൊ 2 മിനിറ്റ് ആയിട്ടാ, 2 മിനിറ്റ് ആയേ.
ആ ആ, ആയിക്കോട്ടെ. ആ ആ
ഇപ്പൊ ഇപ്പുറത്തെ ആക്കത്തിലെ പാല് തീർന്നാ ഏകദേശം.
ഉച്ച ആ അതിനെ തീർന്നു. ഇനിയിപ്പോൾ അപ്പുറത്തെ കറക്കും, ബാക്കിലെ കറക്കും.
ആ, പിന്നെ ഒരു അല്പം കൂടി ഉണ്ടാവും ചിലപ്പം കൂടി അല്ലേ?
ആ അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ. ആ രണ്ടാമതൊരു പിടുത്തമൊക്കെ പിടിക്കാനുണ്ടാവും.
അത്രയേ ഉണ്ടാവുള്ളൂ. ഉച്ചയ്ക്ക് നമുക്ക് എന്തോരം ലിറ്റർ പാല് കിട്ടുന്നതാണ്?
ഉച്ച കഴിഞ്ഞ് കുറവായിരിക്കുള്ളൂ. ഉച്ച കഴിഞ്ഞ് മിക്കവാറും ഒരു 5 ലിറ്റർ ഒക്കെ കിട്ടുള്ളൂ.
5 ലിറ്റർ.
ആ അതന്നെ.
അപ്പൊ മൊത്തം ഒരു 15 ലിറ്റർ നമുക്ക് കാലത്ത് കിട്ടും അല്ലേ?
ആ ഒരു ദിവസം കിട്ടും.
അതിന് നമുക്കപ്പൊ എത്ര വിൽപ്പന ഉണ്ടൊക്കെ
നമ്മൾ കംപ്ലീറ്റ് വീടുകളിൽ കൊടുക്കുകയാണ്.
എല്ലാം?
ഇവിടെ രാവിലെ കറക്കണ 10 ലിറ്ററും വീടുകളിൽ കൊടുക്കും.
ആ, ഉച്ച കഴിഞ്ഞിട്ട്
ഉച്ച കഴിഞ്ഞ് ഇവിടെ ഒരു നമ്മുടെ ഒരു ഫാമുള്ളൊരു പുള്ളിയുണ്ട്.
ആ
പുള്ളി ഇതേപോലെ ഫ്ലാറ്റുകളിലൊക്കെ കൊണ്ടുപോകണതാണ്.
ആ ആ ആ
അപ്പോൾ പുള്ളി അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ആ വീട്ടിൽ കൊടുക്കും. ഇവിടെ നമ്മുടെ തറവാട് തന്നെയാണ്.
നമുക്കപ്പം എത്ര രൂപ? ആ, മറ്റേ ജബാർക്ക ജബാർക്കല്ലേ 50 രൂപയ്ക്ക്.
ആ ജബ്ബാർക്ക അത് 50 രൂപ വെച്ച് പുള്ളി തരും.
നമ്മൾ ഈ പുറത്ത് കൊടുക്കുന്നത് 55 60 60 രൂപയ്ക്ക്.
ആ 60 രൂപ വെച്ച്. ആ അതന്നെ.
അപ്പോൾ 10 രൂപ കുറവല്ലേ? 10 രൂപ കുറവ്. ആ, അത് കുഴപ്പമില്ല.
ആ അവർ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടണമല്ലോ.
നമുക്കപ്പം ഒരു ആവറേജ് നോക്കുമ്പോൾ ഒരു 55 രൂപ മൊത്തം കിട്ടുന്നുണ്ട് അല്ലേ?
ആ അതന്നെ അതന്നെ. ആ അത്ര കിട്ടും.
ആവറേജ് ഉണ്ട്. അപ്പോൾ ഒരു 15 ഇൻറ്റു 55 ആ കിട്ടുന്നുണ്ട്.
അത് കിട്ടും. ആ ഇപ്പം നഷ്ടമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കണം, കുഴപ്പമില്ല.
നഷ്ടം അല്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമുക്ക് ഈ പശുവിന് പെല്ലറ്റും പൊടിത്തവിടും കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ
പെല്ലറ്റ് എത്ര കിലോ കൊടുക്കുന്നുണ്ട് കാലത്ത്?
അത് രാവിലെ 1 ലിറ്ററിന് 400 ഗ്രാം വെച്ചാണ് ശരിക്കും കൊടുക്കണത് നമ്മൾ.
ആ ഹാ ഹാ ആ ആ അപ്പോൾ ഒരു 4 കിലോ കാലത്തും 4 കിലോ
അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം വെച്ച് അതന്നെ. ആ വൈകിട്ടും അങ്ങനെ ഒരു 4 കിലോ കണക്കാക്കി കൊടുക്കും. 4ഒന്നും കൊടുക്കില്ല, ഒരു 2.5 3.
ഏകദേശം കൊടുക്കുന്നു. അപ്പോൾ 4 2 6 ഒരു 7 കിലോ മാക്സിമം.
ആ അതന്നെ, അത്ര കൊടുക്കേണ്ട വരുള്ളൂ.
ആ, അപ്പം ഇപ്പോഴത്തെ വില അനുസരിച്ച് 32 രൂപ, 32 രൂപ.
ആ അതന്നെ അതന്നെ. ആ ഇപ്പോൾ ഒരു
ആ, 7 3 21, ഒരു 210 230 രൂപ നിൽക്കും അല്ലേ പെല്ലറ്റ്?
അതന്നെ അതന്നെ. അത്രേ ഉള്ളൂ.
പൊടിയോ?
ആ പൊടി ഞാൻ ശരിക്കും കൊടുക്കാറില്ല. ഇപ്പോൾ അതിന് പകരം ചോളത്തിൻ്റെ തന്നെ ഒരു തവിടുണ്ട്, അത് മിക്സ് ചെയ്ത് അത് കൊടുക്കണ്ട്.
തവിട്. ആ ആ ഹാ ഹാ
അതൊരു ചാക്ക് മേടിച്ച് കഴിഞ്ഞാൽ 10-15 ദിവസത്തേക്ക് ഉണ്ടാവും.
അല്ലേ?
ആ ഒരു ചാക്ക് മേടിച്ച് കഴിഞ്ഞാൽ
ഒരു ചാക്ക് വാങ്ങിച്ചാ അപ്പോൾ 2 ചാക്കുണ്ടി ഒരു മാസം കടന്നു പോകാൻ പറ്റുമോ?
ആ അതന്നെ കടന്നു പോകാൻ പറ്റും.
കടന്നു പോകാൻ പറ്റും.
ആ അപ്പം ഞാനൊരു 7 ചാക്ക് തിരി മേടിച്ച് കഴിഞ്ഞാൽ ഒരു 3 ദിവസം കിട്ടുള്ളൂ.
ആ
ഒരു ചാക്ക് തിരി 3 ദിവസത്തേക്ക് കൊടുക്കും.
ആ, അവിടെ 3 പശു ഉണ്ടല്ലോ അല്ലേ?
ആ 3 4 ഉണ്ട് ശരിക്കും. ഈ 4 എണ്ണത്തിനും കൊടുത്ത് വരുമ്പോൾ ആ 3 ഇപ്പം മൂന്നെണ്ണത്തിനെ കറക്കണം, നാലെണ്ണത്തിനെ കറക്കണ്ടായിരുന്നു.
നാലെണ്ണുണ്ട്, ഒരാളെ മാത്രമേ കറക്കുന്നുള്ളൂ എന്നുള്ളൂ. ആ ആ ആ ഒരെണ്ണത്തിന് ചെനയാണ്.
ഇപ്പം ഒരെണ്ണത്തിനെ കറക്കണുള്ളൂ, ബാക്കി 3 എണ്ണം ചെനയാണ്. ഇപ്പോൾ മിക്കവാറും ഒരു 2 മാസം 1.5
അതെന്താ സാധാരണ നമുക്കിപ്പോ 3 എണ്ണം കറക്കുകയും ഒരെണ്ണം ചെനയിലേക്ക് നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്? പിന്നെ എന്ത് പറ്റി?
അങ്ങനെ ചെയ്യണ്ട. പക്ഷേ ഇതങ്ങനെ വന്നു പോയി. ഇത് അങ്ങനെ ഓരോ സമയത്ത് അങ്ങനെ വരും. അത് ചില സമയത്ത് മാറി വരും.
നമ്മൾ സൈക്കിൾ ശരിയാവില്ല അല്ലേ?
ആ അതന്നെ അതന്നെ.
സൈക്കിൾ ശരിയാവാനായിട്ട്
ആ ഞാനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താൽ ഇപ്പം ഇതിനെ കുത്തിവെപ്പിച്ചാണിത്.
ഇപ്പൊ 5 മിനിറ്റ് ആവാറായിട്ടൊക്കെ 5 മിനിറ്റിന് ഇനി നിസ്സാര സെക്കൻഡുകളേ ഉള്ളൂ.
ആ ആ അപ്പോൾ തീർന്നത് കറന്ന് കഴിയാറുണ്ടായി. കറന്ന് കഴിഞ്ഞ് എന്നിട്ട്
അപ്പോൾ ഒരു ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാലേ, നമ്മളിപ്പോൾ പറഞ്ഞേക്കാം, പലരും പറഞ്ഞേക്കാം, അനുഭവങ്ങൾ പറയാം. അതായത് ആദ്യത്തെ ഒരു 6-7 മിനിറ്റിനുള്ളിൽ പൂർണ്ണമായിട്ട് കറന്നെടുത്തു കഴിഞ്ഞില്ലെങ്കിൽ
പാലത് മൊത്തം കിട്ടുമെന്ന് അല്ലേ?
ആ എന്നാലാണ് മൊത്തം കിട്ടുള്ളൂ എന്ന് പറഞ്ഞേക്കാം.
ആ അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. പിന്നെ ചൊരുത്ത് തിരിച്ചെടുക്കും.
ഇക്ക എത്ര സമയം എടുക്കുമെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു.
ചൊരുത്ത് പാല് നമ്മൾ തിരിഞ്ഞു പോകുന്നത്.
ആ, അതന്നെ തിരിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ അത് വലിച്ച്.
എന്തായാലും ഇതിപ്പോ ഒരു 90% ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞു.
ആ അത് തന്നെ, ഇനിയില്ല ഒന്നും.
ഇനി അതിന് നിസ്സാരേ ഉള്ളൂ.
ഈ പശു മിക്കവാറും അങ്ങനെ എടുക്കലില്ല. ഞാൻ കിടാവിൻ്റെ കൂടി നിർത്തി.
ആ ആ
കിടാവിൻ്റെ കിടിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിടാവിനെ കുടിപ്പിക്കണ്ട.
കുടിപ്പിക്കണില്ല തന്നെ. അത് മറ്റേ ഇതിപ്പോൾ ഒരു 5 ലിറ്റർ ഉണ്ടാവൂലേക്കാ?
ഇത് ആൾക്കാരങ്ങനൊന്നും ചെയ്യില്ല. ആ അതന്നെ.
ഇതിപ്പോൾ ഒരു 5 ലിറ്റർ ഉണ്ടാവും.
ആ അത്ര ഉണ്ടാവും.
അപ്പോൾ നമുക്കൊരു 55 × 15 ലിറ്റർ പാല്, അതിൽ നമുക്കൊരു 230ഉം പിന്നെ പൊടിത്തവിട് അത് എത്ര വരുന്നുണ്ട്?
അതന്നെ.
ആ മറ്റേ ഇത് നമ്മുടെ ചോളത്തിൻ്റെ
പൊടിത്തവിട് ചോളത്തവിടിൻ്റെ ഈ ഇതിൻ്റെ ചോളത്തിൻ്റെ ഒരു മൂന്നിനും കൂടെ ഒരെണ്ണത്തിന് പറഞ്ഞാൽ അര ലിറ്റർ അര കിലോ ഒക്കെ കൊടുക്കും.
അല്ല ഞാൻ ചോദിക്കുന്ന ആ ചാക്കിന് എത്ര വരുന്നുണ്ട്?
അത് 1150 രൂപയാണത്.
1000. അപ്പോൾ ഒരു 2400 രൂപ അടുത്ത് 2 ചാക്ക് കൂടി.
ആ അതന്നെ. ആ അതന്നെ. മറ്റേതിന് 1500, തിരിക്ക് 1500 കേസിൻ്റെ.
ആ 2400-ഉം കേസ്. അല്ല ഞാൻ ആ ഓ അങ്ങനെ അല്ലേ.
ആ ആ
ഇപ്പം ഇക്കയുടെ ഈ ഒരു അനുഭവം വെച്ച് കൊള്ളാം അല്ലേ?
ആ ആ നഷ്ടമില്ല, കുഴപ്പമില്ല.
നമുക്ക് അത്യാവശ്യം നഷ്ടമില്ല, കുഴപ്പമില്ല.
ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ അങ്ങനെ വെച്ചാൽ പിന്നെ ജപ്പാൻകാരിൽ നിന്ന് അവരിൽ നിന്ന് മേടിക്കുന്ന പൈസ കൊണ്ട് മിക്കവാറും തിരി മേടിക്കാനുണ്ടാവും.
ആ തിരി വാങ്ങി. ആ ഓ ഓ ആ ഈ മറ്റേ ഉച്ച കഴിഞ്ഞുള്ള പാല് കൊടുക്കുന്നതുകൊണ്ട് തിരി വാങ്ങിക്കും.
ഏത് ഞാൻ ആ ഉച്ച കഴിഞ്ഞുള്ള പാൽ കൊടുക്കണം, തിരി വാങ്ങിക്കും. മറ്റുള്ള കാശ് നമ്മുടെ ചിലവിനൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടും.
ആ എടുക്കുമല്ലോ നമുക്ക്.
ആ ആ അതന്നെ അതെ. പിന്നെ എനിക്ക് കൃഷിപ്പണിയാണ്.
എന്തായാലും ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം നമുക്കിപ്പോൾ ഒരെണ്ണം മാത്രമേ ഇപ്പോൾ കറക്കണുള്ളൂ.
ആ ആ
ഇൻ കേസ് ഇപ്പോൾ ഇത് രണ്ടെണ്ണമാണ് കറക്കണമെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ്, അത്യാവശ്യം നല്ല ലാഭമാണ്.
ഓ ഞാൻ മൂന്നെണ്ണം കറക്കണ്ട. ഇപ്പം അടുത്തിപ്പോൾ ഒരു 2-3 ദിവസമായിട്ടുള്ളൂ രണ്ടെണ്ണത്തിൻ്റെ കറവ് നിർത്തിയിട്ട്.
നിർത്തിയിട്ട്
ആ രണ്ട് ദിവസമായിട്ടുള്ളൂ.
ഓക്കെ.
ആ പിന്നെ കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്തായാലും അടിപൊളിയായിട്ടപ്പം മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ആ
ഇപ്പോൾ നമ്മുടെ ഈ മേഖലയിലേക്ക് പുതിയൊരാൾ കടന്നു വരാണെങ്കിൽ ഇങ്ങനെ സൈക്കിളൊക്കെ റെഡിയായി ഇതാ ഇതുപോലെ നല്ലൊരു പശു, അതായത് ഒരു ക്രോസിനം പശു ഉണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ പശു ഉണ്ടെങ്കിൽ അത്യാവശ്യം മുന്നോട്ട് പോകാം അല്ലേ?
ആ ഒരു കുടുംബം ജീവിച്ചോ, കുഴപ്പമൊന്നുമില്ല. ആ അതന്നെ.
അത്യാവശ്യം മുന്നോട്ട് പോകാം. ഡെയിലി ഒരു 2 പശു ഉണ്ടെങ്കിൽ ഒരു 750 രൂപ മിച്ചം പിടിക്കാം അല്ലേ?
രണ്ടുപേരും ആ എങ്ങനെയായാലും കിട്ടും. അവനക്ക് വേറെ പണിക്ക് പോകേണ്ട കാര്യമില്ല.
വേറെ പണിക്ക് പോകേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് തന്നെ ജീവിക്കുക, കുഴപ്പമില്ല.
കാലത്ത് ഉച്ചയ്ക്കും കറക്കുക, ഇവരെ കുളിപ്പിക്കുക, റെഡിയാക്കുക.
അതന്നെ അതെ. അവനോ തന്നെ ചെയ്യണമെന്ന് മാത്രം.
ആ മറ്റൊരാളെ ഏൽപ്പിച്ച പണിയാണ്.
മടി പിടിച്ചിരുന്നാൽ നടക്കൂല. പണിയാണ്. അവർക്കിപ്പോൾ 1400 രൂപ 1800 രൂപ വരെ മേടിക്കുന്നുണ്ട് ഒരു പശുവിനെ കറക്കണേ 1800 രൂപ.
അതെ അതെ അതെ.
ഇപ്പം ഇത് നമ്മൾ വേറെ കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ടാണ് അവർക്ക് കൊടുക്കണേ.
എനിക്കിപ്പോൾ 5 ലിറ്റർ പാല് കറക്കാൻ വേണ്ടി എത്ര സമയം എടുത്തുന്നു?
ആ ഇതൊരു 10 20 10 മിനിറ്റ്.
ഒരു എന്തെങ്കിലും പിടുത്തം ഇല്ല ഇല്ല ഇല്ല.
ആ അത്ര എടുത്തറല്ലോ ഇപ്പം അല്ലേ?
കാരണം 5 മിനിറ്റ് നിസ്സാര സെക്കൻഡ്, അതായത് ഒരു 5.5 മിനിറ്റ് അടുത്തെടുത്തിട്ടുള്ളൂ.
എടുത്തിട്ടുള്ളൂ ഇപ്പം. അത്ര എടുത്തിട്ടുള്ളൂ, അത്ര എടുത്തിട്ടുള്ളൂ. ആ
അന്ന് ഞങ്ങളൊരു 3 വർഷം മുമ്പ് വന്നതിനേക്കാളും എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഓ മാറ്റമുണ്ട്, വ്യത്യാസമുണ്ട്. ഞാൻ ഇപ്പോൾ അന്നത്തേലും നിന്നിപ്പോൾ 2 പശുവിനെ ഞാൻ കൊടുത്ത്.
ആ
അപ്പോൾ നമ്മുടെ അല്ലറയിലെ കാര്യങ്ങൾ നടക്കും. അപ്പോഴത്തേനും വേറെ 2 3 പശുക്കളുണ്ടാവും. ഏത് ഇപ്പോൾ അതേ അടുത്തതിപ്പോൾ രണ്ട് പശു ആയിട്ടുണ്ട്.
അതെ അതെ അതെ
ഇത് ശരിക്കും കിടാവായിരുന്നു, ഇപ്പോൾ ഫസ്റ്റ് പ്രസവമാണ്.
അതെ അതെ. ആ
ആ അപ്പം അങ്ങനെ നമുക്ക് ഇതിപ്പോൾ ഇടയ്ക്കൊരു 3 വർഷമൊക്കെ എത്തുമ്പോഴത്തേനും രണ്ടെണ്ണത്തിനൊക്കെ വിൽക്കാനുണ്ടാവും. ആ പിന്നെ പുതിയ കുട്ടികളുണ്ടാവുമ്പോൾ അപ്പോൾ അതിനെ ഞാൻ അതിനൊന്നും കൊടുക്കാറില്ല.
വിൽക്കാനുണ്ടാവും, പുതിയ കുട്ടികളുണ്ട് വേറെ, പാൽ ഉൽപ്പാദനം കൂടും. അതും കൊടുക്കില്ല.
അതിങ്ങനെ പ്രസവിച്ച് നമുക്ക് പറ്റാണ്ടായി കഴിയുമ്പോൾ രണ്ടെണ്ണത്തിനാണ് കൊടുക്കും.
ആ
ഞങ്ങളിപ്പോൾ വർഷങ്ങളായിട്ടുള്ള എനിക്ക് എൻ്റെ ഉദ്ദേശം ഇപ്പോൾ ഒരു 40-45 വർഷങ്ങളായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് പശുവുള്ളതാണ്. ഇതിൻ്റെ തള്ളേനെ ഞങ്ങൾ ഒരു കൂട്ടുകാരൻ തന്നതാണ്.
സ്ഥിരമായിട്ട്. ആ ഇയാളുടെ തള്ളേനെ ആ പാരമ്പര്യമായിട്ട് ഇങ്ങനെ.
അന്ന് തുടങ്ങി ഇതിൻ്റെ തള്ളേനെ അത് അന്ന് തുടങ്ങി ഇങ്ങനെ പാരമ്പര്യമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്.
ആ ഹാ ഹാ. ഇവിടെ അപ്പോൾ കുത്തി വയ്ക്കുമ്പോൾ HF തന്നെ കുത്തി വയ്ക്കും.
വേറെ
അപ്പോൾ ക്രോസ് ആയിട്ട് മാറും, ക്രോസ് ആയിട്ട്.
അതന്നെ അച്ചപ്പനെ കുത്തി വയ്ക്കും. അതന്നെ ക്രോസായിട്ട് മാറും.
അപ്പോൾ നമുക്ക് വലിയ തക്കക്കേടുമില്ല, അതിൽ വലിയ രോഗങ്ങളുമില്ല.
ആ അതന്നെ, വലിയ കുഴപ്പമില്ല. വലിയ അസുഖങ്ങളൊന്നും എനിക്ക് അങ്ങനെ കുളമ്പ് രോഗങ്ങളൊന്നും വന്നിട്ടില്ല ഇതുവരെയായിട്ടും.
അസുഖം ഇപ്പം നമ്മുടെ വടക്കോട്ടൊക്കെ നല്ല കുളമ്പ് രോഗത്തിൻ്റെ പ്രശ്നങ്ങളാണ്.
പക്ഷേ എന്നാലും നിർബന്ധിച്ച് കുത്തി വയ്ക്കാറുണ്ട്. ആ കുളമ്പ് രോഗം നമുക്ക് മറ്റുള്ള അസുഖങ്ങൾ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇത് നാടൻ മോഡലിൽ നമ്മൾ വളർത്തുന്നത്. അതായത്
അപ്പം നാടൻ എന്തെങ്കിലും മരുന്നുകൾ ചെയ്യാം. ഇപ്പം നമുക്ക് ഈ
നാടൻ മരുന്ന് പറഞ്ഞാൽ ഈ ഇല ഡോക്ടർ തന്നെ പറഞ്ഞിട്ട് എന്ത് ഇല അങ്ങനെയുള്ള നമ്മുടെ ഈ ശരിക്കും ഉറുമാമ്പഴത്തിൻ്റെ ഇലയില്ലേ, അതും വേറൊരു കറുത്തൊരു സൈസ് ഓയിൽമെൻ്റ് ഉണ്ട്.
ആ ആ
ആ ഓയിൽമെൻറ്റോട് മിക്സ് ചെയ്ത് പൊട്ടല ചീരലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അതൊക്കെ ചെയ്യും. പിന്നെ അകിടിനാണെങ്കിൽ ആ ഓയിൽമെൻറ്റ് ഇവിടെ ഉണ്ടായിരുന്നു നോട്ടെ കേട്ടോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടാവും ചിലപ്പോൾ, വരുമ്പോൾ തന്നെ ഉണ്ടാവും ചിലപ്പോൾ.
ആ ഓയിൻമെൻറ്റ് ഇവിടെ ഇരിപ്പുണ്ടോ? അല്ല, ഈ പാലെടുത്ത് വെച്ചിട്ട് മതി.
ഇതാണ് ഈ ഓയിൽമെൻറ്റാണ്
ഏതായിരുന്നു?
ഈ മാക്സിൻ ആ ഓയിൽമെൻറ്റും പിന്നെ ഈ ഓയിൽമെൻറ്റും മറ്റേ നമ്മുടെ ഐമാക്സിനും ഈ ഉറുമാമ്പഴത്തിൻ്റെ ഇലയില്ലേ അതും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് അകിട് വീക്കം അങ്ങനെയൊക്കെ.
ആ ഹൈമാക്സിൽ ഹൈമാക്സും ആ ഉറുമാമ്പഴത്ത് പറഞ്ഞത്. ആ ആ
ഞാൻ ഈ അകിട് വീക്കത്തിനൊന്നും വേറെ മരുന്ന് ചെയ്യാറില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ലല്ലേ,
അകിട് വീക്കം ഉണ്ടെങ്കിൽ ശരിക്കും അകിട് വീക്കം വന്നത് നമ്മൾ പശുവിൻ്റെ ഏതെങ്കിലും ഒരു കാമ്പിൽ പാല് കറക്കാണ്ടാക്കി കഴിയുമ്പോൾ അകിട് വീക്കം വന്നതാണ്.
അങ്ങനെ ആ പൂർണ്ണമായിട്ട് കറക്കാതിരിക്കാൻ ആ ആ
ആ ഒരെണ്ണത്തിന് മാത്രം വരുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ കിടാവിനെ കൊണ്ട് കുടിപ്പിച്ച് ഫുള്ള് കുടിപ്പിക്കും. അങ്ങനെ ഇത് കറന്നു കഴിഞ്ഞിട്ട് ഫുള്ള് കുടിപ്പിക്കും, ഒറ്റ ഊറ്റി കുടിപ്പിക്കും.
ഫുള്ള് കുടിപ്പിക്കും. ആ ഹാ
എന്നിട്ട് പിന്നെ പറ്റിയില്ലെങ്കിൽ വെള്ളം അടിക്കും.
വെള്ളം അടിക്കും.
അങ്ങനെയുള്ളതൊക്കെ കൃത്രിമ പരിപാടികൾ ചെയ്യാറില്ല. അല്ലാണ്ട് കാശ് മുടക്കിയുള്ള പരിപാടിക്ക് നമ്മൾ നിൽക്കാറില്ല,
കൂടുതൽ കാശ് അല്ല, ഈ ഇനാകുമ്പോൾ കൂടുതൽ കാശ് മുടക്കേണ്ടി വരില്ല.
മുടക്കേണ്ട കാര്യമില്ല.
അല്ല, മഴ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറക്കാൻ പ്രശ്നമാണോ?
എങ്ങനെ ഇല്ലില്ല, നമുക്ക് കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
നമ്മളങ്ങനെ വരുമ്പോൾ ആ നമ്മുടെ സ്വന്തം പറമ്പുണ്ട്, അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയി കെട്ടും.
അല്ല, ഈ മഴയത്ത് ഇവർ നിന്നോളൂ.
എങ്ങോട്ടെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് പുറത്ത് എവിടെയെങ്കിലുമൊക്കെ കെട്ടാൻ സൗകര്യം ഉണ്ടാവും.
അപ്പോൾ ക്രോസ് ആയതുകൊണ്ട് മഴയാണെങ്കിലും വെയിലാണെങ്കിലും പുറത്ത് എവിടെയെങ്കിലൊക്കെ അല്ലേ.
നമുക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ട് ഇവിടെ.
ഇത് അടുത്ത പാടം ഒക്കെ ഉള്ളതല്ലേ?
ആ പാടമുണ്ടല്ലോ, ആ തോടുണ്ട് ഇഷ്ടംപോലെ.
വെള്ളത്തിനാണെങ്കിൽ ഇതേ തോടുണ്ട്.
ഇതുങ്ങൾ രാവിലെ ഞാൻ വിട്ട് കഴിഞ്ഞാൽ ഇപ്പം മിക്കവാറും ഒരെണ്ണത്തിനെ കെട്ടിയിട്ട് ബാക്കിയുള്ളതിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇതുങ്ങളാ കുറച്ച് നേരം തിന്നും, വയറ് നിറഞ്ഞ് കഴിയുമ്പോൾ വന്ന് വെള്ളത്തിൽ നിൽക്കുകയാണ്.
ആ ആ
വെള്ളത്തിൽ വന്ന് കുളിക്കും.
ഇക്കാണെങ്കിൽ ഫുൾ സ്യൂട്ടിലാണ് നിൽക്കണേ, അതായത് ഷൂ ഒക്കെ ഇട്ട്.
ആ ഷൂ ഇട്ട് നിൽക്കണം, അതല്ലെങ്കിൽ ഇതിൻ്റെ ഈ കൊതുകടി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ.
ഇക്കടെ വളത്തിൽ വീണ്ടും ഒന്ന് കാണാൻ പറ്റിയത് നന്ദി. അപ്പോൾ ഇനി നന്നായിട്ട് മുന്നോട്ട് പോട്ടെ കേട്ടോ.
ആ Thanks.
അപ്പോൾ thank you.